ഇന്നത്തെ കൗൺസിലിംഗ് സ്റ്റഡി സെഷനിൽ നമ്മൾ പഠിക്കുന്നത് എന്താണ് വെർബാറ്റിം എന്നുള്ള ഒരു വിഷയമാണ്. കൗൺസിലിങ്ങിൻ്റെ പശ്ചാത്തലത്തിൽ വെർബാറ്റിം എന്നത് കൗൺസിലിംഗ് സെഷനിൽ സംസാരിക്കുന്ന വാക്കുകളുടെ കൃത്യവും വിശദവുമായ റെക്കോർഡിങ്ങിനെയാണ് അർത്ഥമാക്കുന്നത്. ക്ലയൻറ്റ് പറയാൻ ഉദ്ദേശിച്ച കാര്യങ്ങൾ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ അതുകൂടി കൂട്ടിച്ചേർത്ത് വായിക്കാൻ ഒരു നല്ല കൗൺസിലർക്ക് കഴിയണം. അപ്പോൾ ഇതിലെ ഫില്ലർ വേർഡ്സ് അല്ലെങ്കിൽ ഗ്യാപ്പ് വേർഡ്സ് വരും. സംഭാഷണത്തിലെ ഏറ്റവും സാധാരണമായ ഫില്ലർ പദങ്ങൾ ഉം, ആഹ്, ലൈക്ക്, you know പോലെയുള്ള പദങ്ങളാണ്. എൻ്റെ എളിയ അഭിപ്രായത്തിൽ അതിൻ്റെ മൂല്യത്തിന് അടിസ്ഥാനപരമായി, ലളിതമായി എന്നൊക്കെയുള്ള വാക്കുകൾ അതിൻ്റെ ഫില്ലർ വേർഡ്സ് ആയിരിക്കും. താൽക്കാലിക വിരാമങ്ങൾ, ചിരി അല്ലെങ്കിൽ നെടുവീർപ്പുകൾ പോലുള്ള മറ്റ് വാക്കേതര സൂചനകൾ എന്നിവയും ഉൾപ്പെടുന്നു. ഇതൊരു സംഗ്രഹം അല്ലെങ്കിൽ പാരാഫ്രൈസായി കണക്കാക്കാൻ കഴിയുകയില്ല. അത് വ്യത്യാസമാണ് പാരാഫ്രൈസ് എന്ന് പറയുന്നത്. ഇത് സംഭാഷണത്തിൻ്റെ പ്രധാന പോയിന്റുകൾ അല്ലെങ്കിൽ കീ പോയിൻറ്റ്സ് മാത്രം പകർത്തും. നമുക്ക് വിശദീകരണങ്ങളിലേക്ക് നോക്കാം. ഇതിൻ്റെ ഉദ്ദേശ്യം അല്ലെങ്കിൽ പർപ്പസ് എന്താണ്? കൗൺസിലിങ്ങിലെ വാക്കേതര അല്ലെങ്കിൽ നോൺ വെർബൽ ആശയവിനിമയങ്ങൾ റെക്കോർഡിംഗ് സെഷനിൽ പൂർണ്ണമായും രേഖപ്പെടുത്തുവാൻ കഴിയുക, സമഗ്രമായ വിശകലനം കഴിയുക, പ്രതിഫലനം ഒരു കേസ് സ്റ്റഡി അല്ലെങ്കിൽ അധ്യാപക ഉപകരണമായി ഉപയോഗിക്കുക എന്നിവയാണ് ഇതിൻ്റെ പർപ്പസ്. കൗൺസിലിയുടെ പ്രശ്നങ്ങളെ വ്യക്തമായി മനസ്സിലാക്കി അതിനുള്ള ശരിയായ പരിഹാരങ്ങൾ കണ്ടെത്തുവാൻ തന്നെ സഹായിക്കുക എന്നതാണ് ഇതിൻ്റെ പ്രധാന ഉദ്ദേശ്യമെന്ന് പറയുന്നത്. ഇനി അതിൻ്റെ ഫോർമാറ്റ് നോക്കാം. വെർബാറ്റിം റിപ്പോർട്ടുകൾ പലപ്പോഴും ഒരു സ്ക്രിപ്റ്റ് അല്ലെങ്കിൽ തിരക്കഥ പോലെയുള്ള ഫോർമാറ്റാണ് ഉപയോഗിക്കുന്നത്. ഓരോ സ്പീക്കറുടെയും സംഭാഷണം വ്യക്തമായി പ്രതീകങ്ങളായി അല്ലെങ്കിൽ ആട്രിബ്യൂട്ടായി രേഖപ്പെടുത്തുന്നു. വെർബാറ്റിം തയ്യാറാക്കുന്നത് കൊണ്ടുള്ള മൂന്ന് ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്ന്, വിശദമായ റെക്കോർഡിംഗ് അല്ലെങ്കിൽ ഡീറ്റെയിൽഡ് റെക്കോർഡ്. കൗൺസിലിംഗ് സെഷൻ്റെ സമഗ്രമായ റെക്കോർഡ് നൽകുന്നു. ഒരു സംഗ്രഹത്തിൽ നഷ്ടമായേക്കാവുന്ന സൂക്ഷ്മതകളും വാക്കേതര ആശയവിനിമയങ്ങളും ഇത് പകർത്തുന്നു. രണ്ട്, പ്രതിഫലനവും വിശകലനവും, റിഫ്ലക്ഷൻസ് ആൻഡ് അനാലിസിസ്. ഇപ്പോൾ കൗൺസിലർമാരെ സെഷനിൽ വീണ്ടും വ്യക്തമായും കൃത്യമായും ഇടപെടുവാനും അവരുടെ ഇടപെടലുകളുടെ ചലനാത്മകതയും ഫലപ്രാപ്തിയും വിശകലനം ചെയ്യുവാനും ഇത് സഹായിക്കുന്നു.
3, അന്വേഷണ പഠന മാർഗരേഖ അല്ലെങ്കിൽ കേസ് സ്റ്റഡീസിന് ഇതുപയോഗിക്കാം. കൗൺസിലിംഗ് ടെക്നിക്കുകൾ ചിത്രീകരിക്കുന്നതിനുള്ള അധ്യാപന ഉപകരണങ്ങളായി അല്ലെങ്കിൽ കേസ് സ്റ്റഡി ഉപയോഗിക്കാം. കേസ് സ്റ്റഡി എന്നാൽ എന്താണ്? ഒരു പ്രത്യേക വ്യക്തിയെയോ ഗ്രൂപ്പിനെയോ സംഭവത്തെയോ സ്ഥാപനത്തെയോ കുറിച്ച് ആഴത്തിൽ മനസ്സിലാക്കുന്നതാണ് കേസ് സ്റ്റഡി. കാര്യങ്ങൾ എങ്ങനെ പ്രവർത്തിക്കുന്നുവെന്നും അവ എന്തുകൊണ്ട് സംഭവിക്കുന്നുവെന്നും മനസ്സിലാക്കാൻ ഒരു യഥാർത്ഥ ജീവിത സാഹചര്യത്തിൻ്റെ വിശദമായ അന്വേഷണമാണിത്. ഉദാഹരണമായി പറഞ്ഞാൽ, ഒരു പ്രത്യേക കമ്പനി ഒരു പ്രതിസന്ധിയെ എങ്ങനെ കൈകാര്യം ചെയ്തു, അല്ലെങ്കിൽ ഒരു പ്രത്യേക തെറാപ്പി ഒരു രോഗിയെ എങ്ങനെ സഹായിച്ചു എന്നതിനെപ്പറ്റി പഠിക്കുന്ന ഒരു കേസ് സ്റ്റഡി വിശകലനം ചെയ്യുന്നു. ഇതാണ് വെർബാറ്റീമിനെ കുറിച്ച് പറയാം. ഇനി നമുക്ക് വെർബാറ്റീം ഡിസ്കഷൻ ചെയ്ത് നോക്കാം. ഒരു കൗൺസിലറെ അടുത്ത് വരികയാണ്. സാറാമ്മ എന്ന ആണ് കൗൺസിലറുടെ പേര്. സാറാമ്മ തനിച്ചാണ് കൗൺസിലറുടെ അടുത്ത് വന്നത്. നേരത്തെ ഫോണിലൂടെ അപ്പോയിൻമെൻറ്റ് എടുത്തിരുന്നു. പറഞ്ഞ സമയത്ത് തന്നെ എത്തിച്ചേരുകയാണ്. അപ്പോൾ ഒന്നാമത്തെ സ്റ്റേജാണ് അറ്റൻഡിങ് സ്റ്റേജ്. ഈ കൗൺസിലിനെ കാണുമ്പോൾ ആദ്യമായിട്ട് പറയുന്നത് നമസ്കാരം എന്ന് പറയുന്നു. എന്നിട്ട് ഈ കൗൺസിലർ പ്രതി നമസ്കാരം പറഞ്ഞ് സ്വീകരിക്കുന്നു, ഊഷ്മളമായി സ്വീകരിക്കുന്നു. കൗൺസിലറിനെ നോക്കി ചിരിച്ചുകൊണ്ട് നിൽക്കുന്നു. സാറാമ്മയുടെ കൗൺസിലർ പറയുകയാണ്, ഇരിക്കൂ. ചിരിച്ചുകൊണ്ട് സന്തോഷപൂർവ്വം അവരിയ്ക്കുകയാണ്. പിന്നീട് സാറാമ്മയോട് കൗൺസിലർ പറയുന്ന വാക്കാണ്, സാറാമ്മ കൃത്യസമയത്ത് തന്നെ എത്തിയല്ലോ. സമയനിഷ്ഠയിൽ അഭിനന്ദിക്കുകയാണ്. എങ്ങനെയാണ് വന്നത്? അവിടെ ഒരു റാപ്പോ സൃഷ്ടിക്കുകയാണ്. ഒരു ആത്മബന്ധം കൗൺസിലിയുമായിട്ട് ഈ കൗൺസിലർ സൃഷ്ടിക്കാനായി ശ്രമിക്കുകയാണ്. എന്നിട്ട് സാറാമ്മ പറയുന്നു, വണ്ടിയുള്ളത് കൊണ്ട് പറഞ്ഞ സമയത്ത് തന്നെ എത്താൻ കഴിഞ്ഞു. അപ്പോൾ നമ്മൾ ആദ്യമേ ശ്രദ്ധിച്ചു, അപ്രീസിയേഷൻ പറയുന്നുണ്ട്. പിന്നീട് വളരെ ഹൃദ്യമായ ഊഷ്മളമായ സ്വീകരണം കൗൺസിലർ ചെയ്യുന്നുണ്ട്. എന്നിട്ട് വീണ്ടും കൗൺസിലർ ചോദിക്കുകയാണ്, അല്പം വെള്ളമെടുക്കട്ടെ? സാറാമ്മ മറുപടി പറയുകയാണ്, തീർച്ചയായും വെള്ളം കുടം. കൗൺസിലറിൻ്റെ ചോദ്യത്തിന് സാറാമ്മ മറുപടി പറയുകയാണ്, തീർച്ചയായും. കൗൺസിലർ വെള്ളം കൊടുക്കുന്നു. സാറാമ്മ വെള്ളം കുടിച്ചിട്ട് thanks പറയുന്നു.
എന്നിട്ട് കൗൺസിലർ വീണ്ടും ചോദിക്കുകയാണ്, വീട്ടിൽ ആരൊക്കെയുണ്ട്? അതിന് കൗൺസിലർ നൽകുന്ന മറുപടി, ഞാനും രണ്ട് മക്കളും ഹസ്ബൻഡ് ജോലി സ്ഥലത്താണ്. കസേര നീക്കി കൗൺസിലറുടെ അഭിമുഖമായി ഇരുന്നിട്ട് കണ്ണുകളിലേക്ക് നോക്കിക്കൊണ്ട് സൗഹൃദഭാവത്തിൽ സൗമ്യസ്വരത്തിൽ ഈ കൗൺസിലർ പറയുകയാണ്, ആകട്ടെ, ഇപ്പോൾ എൻ്റെ അടുത്ത് വരാൻ പ്രത്യേകിച്ച് എന്തെങ്കിലും കാരണമുണ്ടോ? ഇപ്പോൾ ഇത്രയും ഭാഗമാണ് അറ്റൻഡിങ് സ്റ്റേജ്. ഇനി അടുത്ത സ്റ്റേജാണ് റെസ്പോണ്ടിങ് സ്റ്റേജിലേക്ക് വരികയാണ്. സാറാമ്മ പറയുകയാണ്, ഞാനൊരു LIC ഏജൻ്റാണ്. കുറച്ച് നാളുകൾ കൊണ്ട് ആക്റ്റീവായി വർക്ക് ചെയ്യാൻ കഴിയുന്നില്ല. വണ്ടി ഓടിക്കുമ്പോൾ ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നു. മാത്രമല്ല എൻ്റെ ഭർത്താവിനോട് ഇല്ലാത്ത കുറ്റങ്ങൾ കണ്ടെത്തി കലഹിക്കുന്നു. ഇപ്പോൾ നല്ലവനായ അദ്ദേഹം ക്ഷമിക്കുന്നു. ഇത് തുടർന്നാൽ എന്നെ വെറുക്കുമോ എന്ന് ഞാൻ ഭയപ്പെടുന്നു. കഴിഞ്ഞ ദിവസം ഫോണിൽ സംസാരിച്ചപ്പോൾ അച്ചായനാണ് കൗൺസിലറിൻ്റെ അടുത്ത് പോകണമെന്ന് പറഞ്ഞത്. അത് കാരണമാണ് ഞാനിവിടെ വന്നത്. എൻ്റെ ഈ മാനസികാവസ്ഥ ഒന്ന് മാറ്റിത്തരുമോ? തൊഴുകൈകളോടെ കൗൺസിലറുടെ കണ്ണുകളിലേക്ക് നോക്കിക്കൊണ്ടാണ് സാറാമ്മ ഇത് പറഞ്ഞത്. അതിന് ഉത്തരമായിട്ട് കൗൺസിലർ പറയുകയാണ്, ഞാൻ മനസ്സിലാക്കുന്നത് സാറാമ്മ ഒരു നല്ല കുടുംബിനിയും ആക്റ്റീവായി ജോലി ചെയ്യുന്ന ഒരു LIC ഏജൻറ്റുമാണെന്നാണ്. എന്നാൽ കുറച്ച് നാളായി നന്നായി വർക്ക് ചെയ്യാൻ കഴിയുന്നില്ല. വണ്ടി ഓടിക്കുമ്പോൾ ഭയപ്പെടുന്നു. ഭർത്താവിൻ്റെ ഇല്ലാത്ത കുറ്റങ്ങൾ പറഞ്ഞ് കലഹിക്കുകയും ചെയ്യുന്നു. ഇതേ തുടർന്ന് ഭർത്താവ് തന്നെ വെറുക്കുമോ എന്ന് ആശങ്കിക്കുകയും ഭയക്കുകയും കൂടി ചെയ്യുന്നു, അല്ലേ? അതിന് മറുപടി സാറമ്മ പറയാൻ, അതെ, തലകുലുക്കി സമ്മതിക്കുന്നു. വീണ്ടും കൗൺസിലർ ചോദിക്കുകയാണ്, ഈ മാറ്റം തുടങ്ങിയിട്ട് കുറച്ച് നാളുകളെ ആയുള്ളൂ എന്നല്ലേ പറഞ്ഞത്? എന്തെങ്കിലും കാരണമുള്ളതായിട്ടറിയാമോ? സാറമ്മ മറുപടി പറയുകയാണ്, അറിയാം. ഒരു വർഷം മുൻപ് എന്നെ ഒരു പാമ്പ് കടിച്ചു. അതേ തുടർന്നാണ് ഇങ്ങനെ ഉണ്ടായത്. അതിപ്പം കൗൺസിലിയുടെ മുഖത്ത് നല്ല ഭയമുള്ള ഒരു ഭാവമാണ് തെളിഞ്ഞു വരുന്നത്. കൗൺസിലർ വീണ്ടും ചോദിക്കുകയാണ്, ആ സംഭവത്തെക്കുറിച്ചൊന്ന് വിവരിക്കാമോ? സാറാമ്മ പറയുന്നു, പാമ്പ് കടിക്കുമ്പോൾ ഭർത്താവ് സ്ഥലത്തുണ്ടായിരുന്നു. തക്ക സമയത്ത് ഫസ്റ്റ് എയ്ഡ് ചെയ്ത ആശുപത്രിയിൽ എത്തിച്ചതുകൊണ്ട് ജീവൻ കിട്ടിയത്. ആ നിമിഷം എൻ്റെ മനസ്സിൽ അപ്പോൾ ഒരു 13 വയസ്സുള്ള എൻ്റെ ആ മകളുടെ കാര്യമാണ് ഓർമ്മ വന്നത്. ഞാൻ മരിച്ചാൽ അവളുടെ കാര്യം ആര് നോക്കും? ആശുപത്രിയിൽ നിന്നും വീട്ടിലെത്തി കഴിഞ്ഞിട്ടും ഇതേ ചിന്ത തന്നെയാണ് എന്നിലുണ്ടായിരുന്നത്. തുടർന്ന് വണ്ടി ഓടിക്കാനോ ഇരുട്ടത്തിരിക്കാനോ ഒക്കെ ഭയമായി. ലീവ് തീർന്ന് ഭർത്താവ് പോയി കഴിഞ്ഞപ്പോൾ സങ്കടവും ദേഷ്യവും വർദ്ധിക്കുകയും ഫോൺ വിളിക്കുമ്പോഴൊക്കെ കുറ്റപ്പെടുത്തലും തുടങ്ങി. ഇതിനിടെ 2 തവണ നാട്ടിൽ വന്നു. ആ സമയത്ത് കുഴപ്പമില്ല. താൻ പോയി കഴിയുമ്പോൾ വീണ്ടും കുറ്റപ്പെടുത്തൽ തുടങ്ങും.
കൗൺസിലർ ചോദിക്കുകയാണ്, ഓ, പാമ്പ് കടിയേറ്റപ്പോൾ ഭർത്താവ് സ്ഥലത്ത് ഉള്ളതിനാലാണ് രക്ഷപ്പെട്ടത്. എന്നാൽ ലീവ് തീർന്നു പോയപ്പോൾ താൻ ഒറ്റപ്പെട്ടതായി തോന്നുകയും അതിലുള്ള പരിഭവവും ഭയവുമൊക്കെ കുറ്റപ്പെടുത്തലിൻ്റെ രൂപത്തിൽ പകർന്നുകൊണ്ടിരിക്കുകയും ആണിപ്പോൾ. എന്നാൽ ഇങ്ങനെ പോയാൽ ഭർത്താവ് തന്നെ വെറുക്കുമോ എന്ന് ഭയപ്പെടുകയും ചെയ്യുന്നു അല്ലേ? അതെ, അതെ, സാറാമ്മ ഉത്തരം നൽകുന്നു, അതെ. കൗൺസിലർ, സാറാമ്മയ്ക്ക് കാര്യങ്ങൾ മനസ്സിലാക്കാൻ കഴിവുള്ളയാളാണ്. എന്നിട്ടും ഇല്ലാത്ത കുറ്റങ്ങൾ കണ്ടെത്തി കലഹം സൃഷ്ടിക്കുന്നു. ഇത് തമ്മിൽ പൊരുത്തക്കേടല്ലേ? ഈ ചോദ്യം കോൺഫ്രണ്ടേഷനാണ്. അവിടെ ഒരു വൈരുദ്ധ്യം കാണാൻ കഴിയും സാറാമ്മയുടെ സംസാരത്തിലും പറയുന്ന കാര്യങ്ങൾ. അവൾ സമ്മതിക്കുന്നു, അതെ, തലകുലുക്കി സമ്മതിക്കുന്നു. കൗൺസിലർ വീണ്ടും ചോദിക്കുകയാണ്, ഇപ്പോൾ സാറാമ്മയ്ക്ക് എന്ത് തോന്നുന്നു? അതിന് കൗൺസിലി പറയുകയാണ്, എൻ്റെ പോക്ക് അപകടത്തിലേക്കാണെന്ന് തോന്നുന്നു. മുഖത്ത് ഭയം പ്രകടമായി കാണാം. കൗൺസിലി, പാമ്പ് കടിയേറ്റപ്പോൾ മക്കളെക്കുറിച്ചുള്ള ഉത്കണ്ഠയും ഭയവുമാണ് കുറ്റപ്പെടുത്തലിൽ എത്തിച്ചത്. ആകട്ടെ, സാറാമ്മയുടെ കുട്ടിക്കാലത്ത് ഈ സംഭവത്തിന് സദൃശ്യമായ എന്തെങ്കിലും അനുഭവം ഉണ്ടായിട്ടുണ്ടോ? അതായത് താൻ ഒറ്റപ്പെട്ടു എന്ന് ഭയപ്പെടുന്ന എന്തെങ്കിലും, അതിൻ്റെ പേരിൽ ആരെയെങ്കിലും കുറ്റപ്പെടുത്തേണ്ടി വന്നിട്ടുണ്ടോ? സാറാമ്മ, എൻ്റെ അമ്മ എനിക്ക് 17 വയസ്സുള്ളപ്പോൾ ട്രെയിൻ കീഴിൽ തലവെച്ച് മരിക്കുകയായിരുന്നു. മുഖത്ത് വലിയ വെറുപ്പും ഭയവും നമുക്ക് കാണാം. കൗൺസിലി, അമ്മയുടെ മരണത്തെക്കുറിച്ച് പറയുമ്പോൾ സാറാമ്മയുടെ മുഖത്ത് സങ്കടത്തിന് പകരം വെറുപ്പാണ് കാണാൻ കഴിഞ്ഞത്. അതിൻ്റെ കാരണം എന്താണെന്ന് പറയാമോ? സാറാമ്മ, അത് ഞാൻ മൂത്ത മകളാണ്. എനിക്ക് 1.5 വയസ്സുള്ളപ്പോൾ അമ്മ രണ്ടാമതും ഗർഭിണിയായി. തുടർന്ന് ഞാൻ അമ്മ വീട്ടിലാണ് വളർന്നത്. അമ്മ എന്നെ കാണാൻ വരുന്നതും ഞാൻ അങ്ങോട്ട് പോകുന്നതും വല്യമ്മച്ചിക്ക് ഇഷ്ടമല്ലായിരുന്നു. അമ്മ മരിക്കുന്നതിൻ്റെ ഒരു മാസം മുൻപ് വല്യമ്മച്ചി ഇല്ലാത്ത സമയത്ത് അമ്മ എൻ്റെ അടുത്ത് വന്നു. അന്നാണ് ഞാൻ എൻ്റെ അമ്മയുടെ സ്നേഹം നേരിട്ട് അനുഭവിക്കുന്നത്. ഞങ്ങൾ രണ്ടുപേരും ഒത്തിരി കരഞ്ഞു. അന്ന് എന്നെ കെട്ടിപ്പിടിച്ചുകൊണ്ട് വാക്ക് തന്നിരുന്നു, അച്ചാച്ചൻ ഗൾഫിൽ നിന്ന് വന്നാൽ ഉടൻ തന്നെ എന്നെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടു പോകുമെന്ന്. ആ ഇടയ്ക്ക് എനിക്ക് വിവാഹാലോചന നടക്കുന്നുണ്ടായിരുന്നു. വിവാഹത്തിന് മുൻപ് അമ്മയോടൊത്ത് ജീവിക്കാൻ കൊതിച്ചിരിക്കുമ്പോഴാണ് അമ്മ മരിക്കുന്നത്. കൗൺസിലർ, അമ്മയുടെ കൂടെ താമസിച്ച് സ്നേഹം അനുഭവിക്കാനുള്ള അവസരം നിഷേധിച്ചിട്ടുള്ള സങ്കടവും നിരാശയുമാണ് സാറാമ്മയെ കുറ്റപ്പെടുത്തലിൻ്റെ ഒരവസ്ഥയിലെത്തിച്ചത്. സാറാമ്മയുടെ മുഖത്തേക്ക് നോക്കി മറുപടിക്കായി കാതോർത്തിരിക്കുന്നു. സാറാമ്മ, അതെ, മുഖത്ത് സങ്കടം നിഴലിച്ചുകൊണ്ട് അവൾ പറഞ്ഞു.
കൗൺസിലർ: ഇത്രയും കാലവും അമ്മയെ കുറ്റപ്പെടുത്തിയപ്പോൾ മനസ്സിന് സ്വസ്ഥത കിട്ടുമായിരുന്നു അല്ലേ? സാറാമ്മ ചിരിച്ചുകൊണ്ട്, എവിടെ, അതും ഒരു സമാധാനവും കിട്ടിയിട്ടില്ല. അങ്ങനെ കിട്ടാഞ്ഞതുകൊണ്ടല്ലേ ഞാനിവിടെ വന്നത്. കൗൺസിലർ: സമാധാനം കിട്ടത്തില്ലായിരുന്നെങ്കിൽ പിന്നെന്തിനാണ് പ്രയോജനമില്ലാത്ത പണി ആവർത്തിച്ചുകൊണ്ടിരുന്നത്? സാറാമ്മയുടെ മുഖത്ത് ഒരു ചമ്മിയ ചിരി മാത്രം. ഇനി അടുത്ത ഘട്ടമാണ്, സ്റ്റേജാണ്, മൂന്നാമത്തെ സ്റ്റേജാണ് സമ്മറി റെസ്പോൺസ്. ഇനി കൗൺസിലർ കൊടുക്കേണ്ടത് ഈ കേട്ട സംഭാഷണത്തിൻ്റെ ഒരു സമ്മറി റെസ്പോൺസാണ്. സാറാമ്മ ഇവിടെ വന്നത് കുറച്ച് നാളുകൊണ്ട് ഉത്കണ്ഠയും ഭയവും കാരണം ആക്റ്റീവായി ജോലി ചെയ്യാൻ പറ്റുന്നില്ലെന്നും കാരണം കൂടാതെ ഭർത്താവിനെ കുറ്റപ്പെടുത്തുന്നു എന്നുമുള്ള തിരിച്ചറിവോടെയാണ്. നമ്മൾ സംസാരിച്ചപ്പോൾ അറിയാൻ കഴിഞ്ഞു കുറ്റപ്പെടുത്തലും ഭയവുമൊക്കെ വളരെ നേരത്തെ തന്നെ ഉണ്ടായിരുന്നുവെന്ന്, അതായത് ഒരു വർഷം മുൻപ് തന്നെ ഉണ്ടായിരുന്നുവെന്ന്. അതായത് ഒരു വർഷം മുമ്പ് പാമ്പ് കടി ഏറ്റതോടെയാണ് ഈ ഹീനവികാരങ്ങൾ അല്ലെങ്കിൽ പാഴ്വികാരങ്ങൾ പ്രത്യക്ഷത്തിൽ വന്നത്. എന്നാൽ 15 വർഷം മുൻപ് നടന്ന അമ്മയുടെ ആത്മഹത്യ, അതിനു മുമ്പ് 1.5 വയസ്സിൽ അമ്മയിൽ നിന്നും അകന്ന് നിൽക്കേണ്ടി വന്ന സാഹചര്യം, ഇവയൊക്കെ സാറാമ്മയുടെ മനസ്സിൽ ഉത്കണ്ഠയും ഭയത്തിൻ്റെയും സങ്കടത്തിൻ്റെയും ഒടുവിൽ കുറ്റപ്പെടുത്തലിൻ്റെയും ഒക്കെ വിത്ത് പാകിയിരുന്നു. അനുകൂല സാഹചര്യം വന്നപ്പോൾ അത് പൊട്ടിമുളച്ചു എന്ന് മാത്രം. ഇത്രയും കാലം സാറാമ്മ ഈ ഹീനവികാരങ്ങളുടെ പിടിയിൽപ്പെട്ട് കഷ്ടപ്പെടുകയായിരുന്നു, ഒന്ന് കരയാൻ പോലും കഴിയാതെ. സാറാമ്മ പറയുന്നു, അതെ, എൻ്റെ അമ്മ ഒരു പാവമായിരുന്നു, ആരോടും മറുത്തൊന്നും പറയാത്ത പ്രകൃതം. അതുകൊണ്ടാണ് എനിക്ക് അമ്മയോടൊപ്പം ജീവിക്കാൻ കഴിയാഞ്ഞത്. ഇത്രയും കാലം ഞാൻ എൻ്റെ പെറ്റമ്മയെ കുറ്റപ്പെടുത്തിയത് അതിൻ്റെ ഫലമാണ് ഞാൻ ഈ അവസ്ഥയിൽ എത്തിയത്. വർഷങ്ങൾ കൊണ്ട് തൻ്റെ അമ്മയെ കുറ്റപ്പെടുത്തിയതോർത്ത് ഇരു കൈയും കൊണ്ട് മുഖം പൊത്തി കരയുകയാണ് സാറാമ്മ. അപ്പോൾ സമ്മറി റെസ്പോൺസ് കഴിഞ്ഞു. ഇനി ഇനിഷ്യേറ്റിംഗ് സ്റ്റേജാണ്. അതായത് ഈ കൗൺസിലർ ഇനിഷ്യേഷൻ കൊടുക്കുകയാണ്. കൗൺസിലർ: സാറാമ്മയുടെ ലക്ഷ്യം തൻ്റെ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും നഷ്ടപ്പെടുത്തുന്ന ഹീനവികാരങ്ങളെ കീഴ്പ്പെടുത്തുക എന്നതാണ്. അതിനുവേണ്ടി ഇതുവരെ ചെയ്തതാവട്ടെ അവ വർദ്ധിപ്പിക്കത്തക്ക കാര്യങ്ങളായിരുന്നു. ഇനി എന്ത് മാറ്റം വരുത്താൻ കഴിയും? സാറാമ്മ: തൻ്റെ അനുഭവങ്ങൾക്ക് മറ്റാരുമല്ല ഉത്തരവാദി എന്നെനിക്ക് ബോധ്യമായി. ഇത്രയും നാൾ ഞാൻ ചെയ്തുകൊണ്ടിരുന്നത് എൻ്റെ സ്വന്തം അനുഭവത്തിൽ നിന്നും പഠിക്കാതെ മറ്റുള്ളവരെ കുറ്റപ്പെടുത്തുകയായിരുന്നു. ഇതെനിക്ക് പ്രയോജനം ചെയ്തില്ലെന്ന് മാത്രമല്ല, ദോഷം ചെയ്യുകയും ചെയ്തു. ഇനി ഞാൻ എൻ്റെ അമ്മയുടെ ആത്മാവിന് വേണ്ടി പ്രാർത്ഥിക്കും. കൗൺസിലർ: ഇത് നല്ലൊരു തീരുമാനമാണ്. ആകട്ടെ, ഇത് എന്ന് മുതൽ നടപ്പാക്കും?
സാറാമ്മ ഈ നിമിഷം മുതൽ മുഖത്ത് ശാന്തിയുടെയും സന്തോഷത്തിൻ്റെയും ഒരു വെളിച്ചം വീശുന്നത് കാണാം. കൗൺസിലർ: ഇങ്ങനെയൊരു തീരുമാനമെടുത്തപ്പോൾ സാറാമ്മയുടെ മനസ്സിൽ ഫീലിംഗ് എന്താണെന്നൊന്ന് പറയാമോ? സാറാമ്മ: നല്ലൊരു ആശ്വാസം ഫീൽ ചെയ്യുന്നുണ്ട്. കൗൺസിലർ: തൽക്കാലം നമുക്ക് പിരിയാം എന്ന് പറഞ്ഞുകൊണ്ട് അടുത്ത കൂടിക്കാഴ്ചയ്ക്കുള്ള തീയതി കൊടുക്കുന്നു. അതോടൊപ്പം ചില ഹോംവർക്കുകളും സാറാമ്മയ്ക്ക് കൊടുക്കുന്നു. സാറാമ്മ അതേ സന്തോഷത്തോടെ, വളരെ നന്ദി, ഞാൻ ഹോംവർക്ക് മുടങ്ങാതെ ചെയ്തുകൊള്ളാം. സാറാമ്മ തൃപ്തിയോടെ യാത്ര പറഞ്ഞിറങ്ങുമ്പോൾ ദൈവത്തിന് നന്ദി പറയുകയും തുടർന്ന് ഭർത്താവിനെ വിളിക്കുകയും ചെയ്തു. നമുക്കിവിടെ കാണാൻ കഴിയുന്നത് സാറാമ്മയുടെ കേസിൽ നിന്നും പഠിക്കാൻ കഴിഞ്ഞത് കൊടുക്കലിൽ ഒരു കിട്ടലുണ്ട് എന്ന തത്വമാണ്. അതായത് സാറാമ്മ മറ്റുള്ളവരെ പഴിച്ചുകൊണ്ട് ജീവിച്ചപ്പോൾ സാറാമ്മയുടെ സ്വസ്ഥത നഷ്ടപ്പെട്ടു. എന്നാൽ അമ്മയുടെ ആത്മാവിന് വേണ്ടി പ്രാർത്ഥിച്ചപ്പോൾ സമാധാനം തിരികെ കിട്ടുകയും ചെയ്തു. ഇതാണ് ഈ കൗൺസിലിംഗ് സെഷൻ നാം ചർച്ച ചെയ്തത്. കൂടുതൽ വെർബാറ്റീം ഡിസ്കഷൻ, ഇത് പ്രാക്ടിക്കൽ സെഷനാണ്. കൂടുതൽ ചർച്ച ചെയ്യുമ്പോൾ അതിൻ്റെ ഫീലിങ്സ് റീഡ് ചെയ്യാനും എങ്ങനെ പാരാഫ്രൈസ് പറയണമെന്നും എങ്ങനെയാണ് അവിടെ ഡീൽ ചെയ്യേണ്ടതെന്നുള്ള വ്യക്തമായ ഒരു പ്രായോഗിക പരിശീലനം വെർബാറ്റീം ഡിസ്കഷനോട് ലഭിക്കും. ഈ സെഷനിൽ പങ്കെടുത്ത എല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank you.